മെസ്സി.
നമ്മുടെ ചോദ്യം വളരെ സിമ്പിളാണ്. എത്ര തവണ ആ കുട്ടി ആ പന്ത് തട്ടി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കണ്ടില്ല? ഞാൻ പറഞ്ഞില്ലേ വിഷ്വൽ ശ്രദ്ധിക്കണം എന്നുള്ളത്? പറ്റില്ല, ആർക്കും അറിയില്ല ഉത്തരം. അറിഞ്ഞൂടാ? എന്നാ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ, മെസ്സിയുടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കുഞ്ഞാരാധകനാണ് നമ്മളിപ്പോ കണ്ടത്. ഈ കുട്ടിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. വളരെ പ്രശസ്തമായ മെസ്സിയുടെ ഒരു കുഞ്ഞാരാധകന്റെ ഫോട്ടോയാണ്, I mean വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടത്. അറിയാലോ എൻ്റെ കഥ അറിയാലോ അല്ലേ? വെറും പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് അർജന്റീനയുടെ ജേഴ്സി ഇട്ടിട്ട് മെസ്സിയും മെസ്സിയുടെ നമ്പറും ഒക്കെ എഴുതി അങ്ങനെ കളിച്ചൊരു കുട്ടിയാണ്. യൂട്യൂബിൽ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിലാണ് ഈ കുട്ടി. വീഡിയോ എടുത്തിട്ട് ഭയങ്കര വൈറലായി. എന്നിട്ട് മെസ്സി ഈ കുട്ടിയെ കാണാനായി വരികയാണ്. ഈ കുട്ടിക്ക് ഒരു ഫുട്ബോളും മെസ്സി ഒപ്പിട്ട ജേഴ്സിയും അയച്ചു കൊടുത്തു ഈ കുട്ടിക്ക്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും അറിയേണ്ടതായിരുന്നെങ്കിൽ you should have told me the name right now. ഇപ്പൊ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി.
ക്ലൂസ് എന്തെങ്കിലും ഉണ്ടോ?
ഞാനിപ്പോ അതാ പറയാൻ വന്നത്. ഇപ്പൊ ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ എസ്കോള ക്ലിനിക്സിലോട്ടൊക്കെ കൊണ്ടുപോയി പഠിപ്പിക്കണമെന്നൊക്കെ ഉള്ള ഒരു ധാരണയൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ഭയങ്കര ഡിസിഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉള്ള തീവ്രവാദികൾ പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി പഠിക്കേണ്ടത് മതമാണ്, ഫുട്ബോളല്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ ഒരു കുടുംബം മുഴുവനായും പലായനം ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാനിലോട്ട് പലായനം ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അറിയാലോ, നമ്മുടെ പുണ്യ റമദാൻ മാസം നടക്കുകയാണ്. നോമ്പ് എന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ സഹനമാണ്. ആ സഹനമൊക്കെ വിട്ടു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ചെയ്തികളാണിതെല്ലാം. ഒരിക്കലും ഒരിക്കലും അങ്ങനെ അറിയാവുന്ന ആൾക്കാരാണ് ഇത് പറയില്ല. എനിവേ, ആ ബസറിന്റെ ലക്ഷണം കണ്ടതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ. Go ahead.
സ്ഥലം അവരെ
No, I want the name of the ആ കിഡ്, ആ കുട്ടിയുടെ പേരാണ് വേണ്ടത് എനിക്ക്. You press the buzzer. ഇപ്പോ ആ കുട്ടിയുടെ പേര് എന്ന് പറയുന്നത് മെസ്സിയുടെ പേരും കൂടി ചേർത്താണ് അറിയപ്പെടുന്നത്.
പേരുകൾ ചേർത്തിട്ട്.
അതെ, നോ വേ. അവിടെയും കൂടി അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ രണ്ട് പേരും ഔട്ടാവും. ലൈഫ് ലൈൻ എടുക്കണമെങ്കിൽ this is the chance. Do you want take a life line? Go ahead, ask him.
Srikanth.
Srikanth, can you stand up? ഈ കുട്ടിയുടെ വീഡിയോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ശ്രീകാന്ത്?
ഇല്ല.
യൂട്യൂബിൽ കണ്ടിട്ടില്ല.
ഇല്ല.
ശ്രീകാന്തിന് ഈ കുട്ടിയുടെ പേരറിയില്ല. That was your life line. Thank you Srikanth. Can be see. അതായിരുന്നു life line. Last chance. You want give it a try? എന്തെങ്കിലും ഒരു പേര് പറയണമെന്ന് താല്പര്യം തോന്നുന്നുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ഓർമ്മയുടെ ബാക്കിൽ എവിടെയെങ്കിലും?
മുസ്ലിം നെയിമാണ്.
100% we are talking about അല്ലേ, അഫ്ഗാനിസ്ഥാനിലുള്ള.
യെസ്, അഫ്ഗാനിസ്ഥാൻ.
No way.
Muhammad Messi.
ലോകത്തില് ഏറ്റവും കൂടുതലുള്ള ഫസ്റ്റ് നെയിമാണ് മുഹമ്മദ്. ഏറ്റവും എളുപ്പം മുസ്ലിം എന്ന് പറയുമ്പോൾ പേര് പറയാൻ എളുപ്പമുള്ള പേരാണല്ലോ അല്ലേ മുഹമ്മദ്? പക്ഷെ അല്ല.
Muhammad Messi.
Come on, Sony and Rani.
Life
Life line go. Sreeraj, can you stand up? Sreeraj, Sreeraj, ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ?
അറിയില്ല സാർ. ഇല്ല, കണ്ടിട്ടില്ല.
യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല.
Okay, do you know the answer?
No sir.
You don't know.
Any guess? Imran. Imran.
Imran പറയ്, പേടിക്കണ്ട, തെറ്റാണ്, ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ.
Captain.
ഈ കുട്ടിയുടെ പേര് മറ്റൊരു ക്രിക്കറ്റ് ക്യാപ്റ്റന്റെ പേരാണ്. ഉത്തരം
In.
Messi Mortaza.